ഹേ ഗൈസ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ കസിൻസ് എല്ലായിട്ട് കൂടിയപ്പം വീട്ടിൽ ചിക്കൻ ഗ്രില്ല് ചെയ്തായിരുന്നു. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങളത് വീണ്ടും ഞങ്ങൾ നെയ്ബേഴ്സൊക്കെ ആയിട്ടൊന്ന് റീക്രിയേറ്റ് ചെയ്തപ്പം ഞാൻ ഓർത്തു നിങ്ങളെ ആ റെസിപ്പി കാണിക്കാൻ. അപ്പോൾ അതിനായിട്ട് സവോള, തക്കാളി, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കുറച്ച് മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, വിനാഗിരി, എണ്ണ, ഉപ്പ്, പിന്നെ മുളക് പൊടി ഇത്രയും ചേർത്ത് നല്ല പേസ്റ്റാക്കി എടുക്കുക. ചിക്കൻ നമ്മളിത് ഇതുപോലെ വലിയ പീസാക്കിയിട്ട് ഒന്ന് വരഞ്ഞ് വെക്കുക. എന്നിട്ട് ഈ മിക്സ് ചെയ്ത ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് തേച്ച് പിടിപ്പിച്ച് ഒരു രണ്ട് മണിക്കൂർ വെക്കുക. കുക്കറിയിട്ട് രണ്ട് വിസിലടുപ്പിക്കുക. നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഇതുപോലെ കരി വാങ്ങാൻ കിട്ടും. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ചിക്കൻ രണ്ട് വിസിലായപ്പോൾ ഒന്ന് വെന്തിട്ടുണ്ട്. ഇതാകുമ്പോൾ എളുപ്പം നമുക്ക് ഗ്രില്ല് ചെയ്ത് കിട്ടും. അതിനായിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please don't forget to subscribe. അങ്ങനത്തെ ബാക്കിയുള്ളവർ ഇങ്ങനെ ബാക്കി പരിപാടീസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ പാട്ടൊക്കെ ഇട്ട് കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ തീ ഒന്ന് നല്ല സെറ്റായി വരുമ്പോഴേക്കും നമ്മൾ ചിക്കൻ എല്ലാം പെറക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡൊന്ന് റെഡിയായി കഴിയുമ്പോൾ ഇപ്പുറ സൈഡിലേക്ക് മറിച്ചിടുക. അത്രേ ഉള്ളൂ പരിപാടി. പിന്നെ നമ്മൾ ഇടയ്ക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ചിക്കൻ എല്ലാം ഓൾറെഡി സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഗ്രില്ലിൻ്റെ കൂടെ നമ്മളൊരു കപ്പ ബിരിയാണി ഓർഡർ ചെയ്ത് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനി നിങ്ങൾ ചിക്കൻ ഗ്രില്ല് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. See you next video. Bye guys.